എന്റെ ശരീരത്തെ സന്തോഷിപ്പിക്കുന്ന ബെല്ലി ഡാൻസ് വീഡിയോയുമായി avanthika mohan. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ avanthika mohan പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്തേക്ക് എത്തിയതിനു ശേഷമാണ്. സിനിമകൾ ചെയ്യുമ്പോൾ തന്നെ സീരിയലുകളിലും അവന്തിക സജീവമായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത ശിവകാമി എന്ന സീരിയലിലൂടെയാണ് തുടക്കം. ആത്മസഖി എന്ന സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി. ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം എന്ന സീരിയലിലെ ശ്രേയ നന്ദിനി എന്ന ആബിയസ് റോൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ സീരിയൽ അവസാനിച്ചുവെങ്കിലും ടെലിവിഷൻ ഷോകളിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും എല്ലാം അവന്തിക വളരെ സജീവമാണ് ഇപ്പോഴും. അവന്തികയുടെ ബെല്ലി ഡാൻസിന് ആരാധകരും വിമർശകരും ഏറെയാണ്. ഇപ്പോഴിതാ ബെല്ലി ഡാൻസ് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് നടി. വിമർശകർക്കുള്ള ഒരു മറുപടി നേരത്തെ തന്നെ ക്യാപ്ഷനായി താരം നൽകിയിട്ടുമുണ്ട്. എനിക്ക് ബെല്ലി ഡാൻസിനെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ അത് ചെയ്യുമ്പോൾ എന്റെ ശരീരം മുഴുവനും സന്തോഷിക്കുന്നു എന്നാണ് നടി ഡാൻസിനൊപ്പം പറഞ്ഞത്. താരത്തെ വിമർശിച്ചുള്ള നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്നാൽ ഇതിനൊന്നും മറുപടി നൽകാൻ അവന്തിക ഇതേവരെ തയ്യാറായിട്ടില്ല. പ്രിയങ്ക മോഹൻ എന്നാണ് അവന്തികയുടെ യഥാർത്ഥ പേര്. ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനിടയിലാണത്രേ അവന്തിക എന്ന പേരിലേക്ക് മാറിയത്. ക്ലിക്കായത് avanthika mohan എന്ന പേരാണെങ്കിലും തനിക്കെന്നും പ്രിയം പ്രിയങ്കയോട് തന്നെയാണ് എന്ന് ഒരു അഭിമുഖത്തിൽ അവന്തിക പറഞ്ഞിരുന്നു. അഭിനയത്തിനോടൊപ്പം ഡാൻസും തനിക്ക് ഇഷ്ടമാണെന്നും ഡാൻസ് ചെയ്യാൻ തുടങ്ങിയാൽ ഭക്ഷണം പോലും വേണ്ടെന്നുമാണ് അവന്തിക പറഞ്ഞിട്ടുള്ളത്.